ചോറ് കഴിച്ചു കഴിഞ്ഞ് കുറച്ച് നേരത്തിനുള്ളിൽ തന്നെ പിന്നെയും വിശക്കുന്നതായിട്ട് അനുഭവപ്പെടാറുണ്ട്. അതിന് കാരണം ഇതാണ്. നോർമലി നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൽ ഒരു സിഗ്നൽ കിട്ടണം, അതായത് നമ്മൾ വയറ് ഫുള്ളായി എന്നുള്ളത്. അതിന് സഹായിക്കുന്ന കുറച്ച് ഹോർമോൺസ് ഉണ്ട്, അതായത് leptin, peptide Y Y, cholecystokinin എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ചോറ് പോലെയുള്ള റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സും ഷുഗേഴ്സൊക്കെ ഈസിലി ഡൈജസ്റ്റബിൾ ആണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നിങ്ങൾക്ക് ഈ പറയുന്ന സാറ്റൈറ്റി ഹോർമോൺസ് ഇതൊന്നും ആക്ടിവേറ്റ് ആവുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫുള്ളാണെന്നുള്ള കാര്യം ബ്രെയിൻ ഒരിക്കലും അറിയുന്നില്ല. മാത്രമല്ല ഈ കാർബ്സ് കൂടുതൽ കഴിക്കുന്നതുകൊണ്ട് തന്നെ ഇൻസുലിൻ എപ്പോഴും ഉയർന്നിരിക്കും. ഈ ഇൻസുലിൻ ഉയർന്നിരുന്നു കഴിഞ്ഞാൽ തന്നെ ഈ പറയുന്ന ഹോർമോൺസ് ഒന്നും പ്രവർത്തിക്കുന്നില്ല മര്യാദയ്ക്ക്. അപ്പോൾ ഈ സിഗ്നൽ കിട്ടാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഈ കാർബ്സ് കൂടുതൽ കഴിക്കുന്നതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ ക്രേവിങ്സ് കൂടുതലായിരിക്കും. അത് നമ്മൾ വിശപ്പ് ഒരിക്കലും ഫുള്ളാവുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് വേറെ എന്തെങ്കിലും സ്നാക്കിങ്ങിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്തെങ്കിലും ഇങ്ങനെ കുറിച്ചുകൊണ്ടിരിക്കാൻ നമുക്കൊരു പ്രവണത ഉണ്ടാകുന്നത് അതുകൊണ്ടാണ്. ഈ ഒരു കോൺസ്റ്റന്റ് സ്നാക്കിങ് കൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, വെയിറ്റ് ഗെയിൻ ഉണ്ടാവും. കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ ഫുള്ളായിട്ട് ഒരിക്കലും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. മറിച്ച് നമ്മൾ ഹെൽത്തി ഫാറ്റും ഫൈബറും പ്രോട്ടീൻസും നമ്മൾ കൂടുതൽ കഴിക്കാനായിട്ട് കാർബ്സ് കുറച്ച് കഴിക്കുകയാണെങ്കിൽ എന്നാ ഗുണമെന്ന് വെച്ചാൽ ഈ സാറ്റൈറ്റി ഹോർമോൺസ് എപ്പോഴും നമുക്ക് ഉയർന്നിരിക്കും. അത് നമുക്ക് എപ്പോഴും ഫുള്ളായിട്ടുള്ളൊരു ഫീലിംഗ് കിട്ടും. മാത്രമല്ല നമുക്ക് ഈ ക്രേവിങ്സ് ഉണ്ടാവുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് തിന്നാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവാണ്ടിരിക്കും. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നാച്ചുറലി വെയിറ്റ് ലോസ് ഒക്കെ ഉണ്ടാവാൻ വളരെ എളുപ്പമാണ്.